പല കലാകാരന്മാരും ചിത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് വരയ്ക്കുന്നത്, അല്ലേ? എന്നാൽ ഇലയിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കലാകാരനെ പരിചയപ്പെട്ടാലോ? പന്തളം മുടിയൂർക്കോണം മാമ്പിളിശ്ശേൽ വീട്ടിൽ എം ടി സജീഷാണ് വ്യത്യസ്ത ചിത്രങ്ങളും മോഡലുകളും നിർമ്മിച്ച് ശ്രദ്ധേയമായിരിക്കുന്നത്. സജീഷ് നേരത്തെ ചിത്രം വരയ്ക്കുമായിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചിരുന്നു. ബഹ്റിനിലുള്ള സജീഷ് അവിടെ ഒരു ബോട്ടിൽ art കണ്ടാണ് വീണ്ടും ചിത്രകലയിൽ ആകൃഷ്ടനായത്. കലാഭവൻ മണിയുടെ ചിത്രം വരച്ച് ബോട്ടിൽ art ചെയ്തായിരുന്നു തുടക്കം. ഇതിനുശേഷമാണ് leaf ആർട്ടിലേക്ക് കടക്കുന്നത്.
ഈ leaf art ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഞാൻ ആലില കൊണ്ടുവന്ന് പിന്നെ ബുക്കിനകത്ത് വെച്ചിട്ട് ഒരാഴ്ചയോളം അതിൽ വെയിറ്റ് വെക്കും. അപ്പൊ അങ്ങനെ അന്നേരം ഉണങ്ങി സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുകയും പിന്നെ അതിൽ സ്കെച്ച് ഇട്ടതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇതേപോലെയുള്ള സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് വാർണിഷ് ചെയ്യാറുണ്ട്. അപ്പൊ വാർണിഷ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു നല്ല ഫിനിഷിങ്ങിലും പിന്നെ ഇത് കംപ്ലൈന്റ് ആകത്തില്ല ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ.
ആലിലയിലും പ്ലാവിലയിലും ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. പിണറായി വിജയൻ, മറ്റു മന്ത്രിമാർ, സിനിമാ താരങ്ങൾ, ബഹ്റിൻ ഭരണാധികാരികൾ തുടങ്ങി ആയിരത്തിലധികം leaf ആർട്ടുകൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. leaf art കൂടാതെ ബോട്ടിൽ art, മിനിയേച്ചർ art എന്നിവയും ചെയ്യുന്നുണ്ട്.
ഞാൻ ബഹ്റിൻ പ്രവാസിയാണ്. ഏകദേശം ഒരു പതിനെട്ട് വർഷക്കാലം ബഹ്റിനിൽ വർക്ക് ചെയ്യുകയും ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ കൊറോണ എന്ന അസുഖം തുടങ്ങുന്നത്. അപ്പോൾ ഈ അതേ സമയത്ത് നമ്മൾ കൊറോണ കാരണം ലോക്ക്ഡൗൺ ആയിട്ട് റൂമിലിരുന്ന് വിരസത അനുഭവിച്ചപ്പോഴത്തേക്കിനാണ് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മളിത് ചെയ്യുന്നത്. പിന്നെ അത് ഞാൻ ബഹ്റിൻ ട്രാൻസ്പോർട്ട്, പിന്നെ അതേപോലെ ക്രാഫ്റ്റ്, എയർ ഇന്ത്യ വിമാനം, അങ്ങനെയൊക്കെയുള്ള മിനിയേച്ചറുകളൊക്കെ ചെയ്യുകയുണ്ടായി. പിന്നെ വീണ്ടും ഒരു പുതുമ തേടിയതാണ് നമ്മുടെ ഈ leaf art എന്നുള്ളത്. അപ്പൊ ഈ leaf ആർട്ടാണ് ഏകദേശം എന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു കൂടുതൽ ശ്രദ്ധ ആൾക്കാരിലേക്ക് എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ബഹ്റിൻ ഭരണാധികാരികളെയും അതേപോലെ കേരള രാഷ്ട്രീയത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കളെ, സിനിമാ താരങ്ങളെ, അങ്ങനെയുള്ള പലരെയും ചെയ്തു കൊടുക്കുകയുണ്ടായി.
അച്ഛന്റെ പാത പിന്തുടർന്ന് മകൻ പത്ത് വയസ്സുകാരൻ ആദിദേവും leaf ആർട്ടിലും മിനിയേച്ചർ ആർട്ടിലും പരിശീലനവും നേടുന്നുണ്ട്. ഒഴിവു സമയങ്ങളിൽ ആലപ്പുഴ അംബേദ്കർ മെമ്മോറിയൽ സ്കൂളിലെ ജീവനക്കാരിയായ ഭാര്യ രാഖിയും കൂടെ ഉണ്ടാകും.
കൊറോണയുടെ സമയത്തുണ്ടാക്കിയത്. ഇപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് എപ്പോഴും പറ്റുന്നില്ല. വലുതാകുമ്പോഴും ഇതുപോലെ തന്നെ മിനിയേച്ചർ ചെയ്ത് പോകാനാണ് ആഗ്രഹം.
സജീഷ് നിർമ്മിച്ച ബഹ്റിനിലെ പൊതുഗതാഗത സംവിധാനമായ ബഹ്റിൻ ബസിന്റെ രൂപം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. അധികൃതർ സജീഷിനെ നേരിട്ട് വിളിച്ചു വരുത്തി അഭിനന്ദനം അറിയിച്ചിരുന്നു. എയർ ഇന്ത്യ വിമാനത്തിന്റെ രൂപവും ശ്രദ്ധേയമായിരുന്നു. സജീഷിന്റെ കരവിരുത് അത്ഭുതമാണ് തോന്നിപ്പിക്കുന്നത് അല്ലേ? ഇനി ഈ കലാകാരന് പുതുമയുള്ള സൃഷ്ടികൾ നടത്തി കൂടുതൽ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ.